Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകത്തിൻ്റെ ആരംഭത്തിലേക്ക് നാം ഇവിടെ കടക്കുകയാണ്. നിയമാവർത്തന പുസ്തകത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം അതിൻ്റെ ഒരു ആമുഖം നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഏതാണ്ട് അഞ്ച് പോയിന്റുകളായിട്ട് ഞാനതിനെ ഒന്ന് സംഗ്രഹിച്ചിട്ടുണ്ട്. ഒന്ന്, ഈശോയുടെ ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ ഉദ്ധരണികൾ ഇതിൽ നിന്നാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. പല ഉപമകളിലും ഈശോ ഇതെടുത്തു പറയുന്നുണ്ട്. മറ്റൊന്ന്, സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും ചൈതന്യത്തിൻ്റെ ഒരു നിറവ് നിയമാവർത്തന പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. എല്ലാ മേഖലകളിലും ദൈവസ്നേഹവും പരസ്നേഹവും ആ വിശ്വസ്തതയും ദൈവത്തോടുള്ള വിശ്വസ്തതയും അതിൻ്റെ ഒരു ചൈതന്യം ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത് കാണാം. മൂന്ന്, നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന ജനതയാകണം തൻ്റെ ജനത എന്ന് നിർബന്ധം പിടിക്കുന്ന ദൈവം. ദൈവം കൊടുത്തിരുന്ന നിയമത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ അവരെ ശക്തമായി അതിലൂടെ തന്നെ നയിക്കാൻ ശ്രമിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകൾ നമുക്ക് ഈ പുസ്തകത്തിൽ ഉടനീളം കാണാൻ പറ്റുന്നതാണ്. നാലാമതായിട്ട് നമുക്ക് ചിന്തിക്കുമ്പം കാണാൻ പറ്റുന്നത് വിഗ്രഹാരാധനയെ ശക്തിയുക്തം എതിർക്കുന്നത് നമുക്ക് കാണാം. വിഗ്രഹാരാധകരെ ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ പറ്റാതെ അതിനെ തള്ളിക്കളയാനും അതിനെതിരെ ശക്തമായി പ്രതികരിക്കാനും ദൈവം തയ്യാറാകുന്നത് ഇതിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റും. അഞ്ചാമതായിട്ട് ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടി ബന്ധമാണ് ഇസ്രായേൽ ജനത്തിനുള്ളതെന്നും ആ ഉടമ്പടിയിൽ അവിശ്വസ്തത ഉണ്ടാകാൻ പാടില്ലെന്നും കർശനമായിട്ട് നിർദ്ദേശിക്കുകയും അതനുസരിച്ച് തൻ്റെ ജനത്തെ നടത്താൻ കൊണ്ടു നടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ദൈവം കർത്താവ് ഈ ആ ഉടമ്പടി ബന്ധത്തിൽ നിന്ന് വിഗ്രഹാരാധനയ്ക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള പോരാട്ടം നമുക്കിവിടെ കാണാൻ പറ്റും. ഒരിക്കലും നമ്മൾ ആ ഉടമ്പടി ബന്ധത്തിൻ്റെ ലംഘനമാണ് വിഗ്രഹാരാധനയും അതിനോട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും. അതിനെയൊക്കെ അങ്ങനെയൊക്കെ കുറേ വ്യക്തമായ ചിന്തകളും ചിത്രങ്ങളും നമ്മൾ പുതിയത് പഴയ നിയമജനത്തോടാണ് പറയുന്നതെങ്കിലും പുതിയ നിയമജനതയായ നമുക്കും ഇത് ഒത്തിരി ബാധകമാണ്. സ്നേഹത്തിൽ തുളുമ്പി നിൽക്കുന്ന ചിന്തകളാണ് ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നതും. എത്ര ഉടമ്പടി ലംഘനത്തെപ്പറ്റി പറയുമ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി അതിൽ വ്യക്തമായ ചിത്രങ്ങളും കൊടുക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ അവൻ്റെ ആ സ്നേഹത്തിലും അവൻ്റെ ചൈതന്യത്തിലും ആ വിശ്വസ്തതയിലും മുന്നേറി നല്ല ജീവിതം കഴിക്കുന്നതിന് വേണ്ട കൃപ നമുക്ക് തരട്ടെ. നിയമാവർത്തന പുസ്തകത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുമ്പം കർത്താവിനോട് കൂടുതൽ അടുക്കാനുള്ള കൃപ നമുക്ക് കിട്ടാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിയമാവർത്തന പുസ്തകം നമ്മൾ വ്യാഖ്യാനിക്കുമ്പം ദൈവം തന്നെ അത് വ്യാഖ്യാനിച്ചു തരാൻ, അതൊക്കെ നമ്മുടെ ഹൃദയത്തെ തൊട്ടുണർത്താനും അത് വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കാനും നിത്യത സ്വന്തമാക്കാനും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.